അസ്സലാമു അലൈക്കും. Life Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടൺ ചുരിദാറിൻ്റെ കളക്ഷൻ കേട്ടോ. 3 പീസ് സെറ്റാണ്. ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണത്. നല്ല നല്ല താഴെയൊക്കെ നല്ല വിട്ട് വരുന്നുണ്ട്. ഇതിന് ഓപ്പൺ ഇല്ല കേട്ടോ, ഇതിന് ഓപ്പൺ ഇല്ല. ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണ്. ഇത് സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. നല്ല അടിപൊളി കോട്ടൺ ചുരിദാറാണ്. കളർ ഇളകിയൊന്നും ചെയ്യൂല കേട്ടോ. ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത് വരുന്നത് 16.5 കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ പാൻറ്
മൂത്തപ്പൻ
വരുന്നത് ഒരു വശം എലാസ്റ്റിക്കാണ്.
ഞാൻ മറക്കുമോ?
ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ പോക്കറ്റ് വരുന്നുണ്ട്, പാൻറ്റിന് പോക്കറ്റും വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കേട്ടോ. നല്ല നമ്മുടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടണാണ് കേട്ടത്. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ളൊരു കമ്പനിയാണ് കേട്ടോ ഈ സൂര്യജ്യോതി എന്ന് പറഞ്ഞത്. നല്ല അടിപൊളി കോട്ടനാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. കളർ ഇളകുമോ എന്നുള്ള ഒരു പേടും വേണ്ട. നല്ല ലൈറ്റ് കളർ കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ലൈറ്റ് കളറ് കണ്ടില്ലേ? ഫോണിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വരുന്നത് ഇത് ലെങ്ത്ത് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇനിയിപ്പോൾ ലെങ്ത്ത് കൂടുതലുള്ളവർക്ക് താഴെ കട്ട് ചെയ്ത് കണ്ടൊക്കെ റെഡിയാക്കാം കേട്ടോ. ഇതിൻ്റെ നെക്ക് വി നെക്കാണ് വരുന്നത്. ഇത് ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ. അതിൻ്റെ പാൻറ് നല്ലൊരു പാൻറ്റൊക്കെ നല്ല ഇതാ, എത്ര ഇതുള്ള ആളുകൾക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോള് അടുത്ത കളർ വരുന്നത് ഇത് സൈസ് XXL ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നിലെ കഴുത്ത് പല മാറ്റങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് വീനക്കാണ്, ഇതിപ്പോൾ വേറൊരു ഡിസൈനാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഇനിയിപ്പോൾ ഷിബൊക്കെ വേണ്ടവർക്ക് ഇവിടെ ഇങ്ങനെ കൊടുക്കും ചെയ്യട്ടത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല താഴെ ഭാഗത്തൊക്കെ നല്ല ഇതിൽ വരുന്നുണ്ട്, ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ബാക്ക് പോർഷൻ ഇതാ, ഇതിൻ്റെ പാൻറ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 880 പ്ലസ് ഷിപ്പ് കേട്ടോ. ഇത് പാൻറ്, ഇത് ഷോള്. അടുത്തത് ബ്ലാക്ക് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ബ്ലാക്കൊക്കെ നല്ല രസമുണ്ട്. ഇത് കോട്ടനാന്ന് വിചാരിച്ചിട്ട് കളർ ഇളകൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതാ റൗണ്ട് നെക്കാണ്. പാൻറ്, ഷോള് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.